Hi guys, welcome back another video. So guys, ഇന്നലെ kanhangad ടൗണിൽ ഇന്ന് ക്വസ്റ്റ്യൻ ഒന്നുമില്ല, ചെറിയൊരു ചലഞ്ചാണ്. സംഭവം എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ചോദ്യമല്ല, ഒരു ഇങ്ങനെ വെറുതെ കാഷ്വലായിട്ട് നിങ്ങൾ ചോദിക്കും. അപ്പോൾ അതിന് ഒരു ബന്ധമില്ലാത്ത പല പല കാര്യങ്ങൾ പറയണം. അതാണ് ഇന്നത്തെ ചലഞ്ച്. അപ്പോൾ എത്ര ആൾ ചലഞ്ച് ജയിക്കുമെന്ന് നോക്കാം. ഓവർ അധികം ടാസ്ക് ഒന്നുമില്ല, ചെറിയ സിമ്പിളായിരിക്കും. നോക്കാം നമുക്ക് എത്ര കിട്ടുമെന്ന്. അപ്പം ഡയറക്റ്റ് വീട്ടിലേക്ക് പോകാം. ഞാനൊരു ചലഞ്ച് തരാം. ഓക്കെ, സിമ്പിളാണ്. എങ്ങനെ വെച്ചാൽ ഞാൻ ചോദിക്കുന്ന അതിനൊരു ബന്ധമില്ലാത്ത കാര്യം പറയണം. മനസ്സിലായോ? പേരെന്ത്?
റോഷൻ.
പോയി, അവിടെ പോയി, അവിടെ പോയി. നീ ഔട്ട്.
സംഭവം
സംഭവം ഇതാണ്, ഞാൻ ചോദിക്കുന്ന ഒരു ബന്ധമില്ലാത്ത കാര്യം തിരിച്ചു പറയണം.
അങ്ങനെ ഒന്നും കൂടി ഉണ്ടോ?
ആ, ഒന്നും കൂടി ആൻസർ ചെയ്യാം. ഓക്കെ, പേരെന്ത്? ടൈം എടുക്കാൻ പാടില്ല, പെട്ടെന്ന് പെട്ടെന്ന് പറയണം.
മീൻ കറി.
മീൻ കറി. സ്ഥലം എവിടെ?
ഞാൻ ഇവിടെ പോയത്.
എവിടെ പോയത്?
ചോറ് കഴിച്ച്.
എന്തിനു പോയെ?
കാർ വാങ്ങാൻ.
ചോറിന് കറി.
ഞാൻ പുതിയ ഡ്രസ്സ് വാങ്ങി.
പുതിയ ഡ്രസ്സ് വാങ്ങിയാ? എവിടെ നിന്ന് വാങ്ങിയ?
ഷൂവിന്റെ പീടിയാണ്.
ഷൂവിനെടുന്ന്. പോയല്ലേ? പോയല്ലേ പോട്ടാ. ഇത്ര കഷ്ടപ്പെട്ട് പറഞ്ഞിട്ടാ പോയല്ലേ? ഇന്നൊരു ചലഞ്ചാണ്. ഞാൻ പറയുന്നതായിട്ട് ചോദിക്കുന്നതിൽ ഒരു ബന്ധമുള്ള കാര്യം തിരിച്ചു പറയണം. മനസ്സിലായോ? സംഭവം മനസ്സിലായല്ലേ?
മനസ്സിലായി.
തെറ്റിക്കാൻ പാടില്ല, തെറ്റിച്ച് പോകും. കറക്റ്റ് ഒരു മിനിറ്റിനുള്ളിൽ സംഭവം തീരും. ഓക്കെ, പേരെന്ത്?
ഞാൻ ചോറ് കഴിക്കാൻ പോന്ന.
ചോരക്കാൻ വന്നു. എന്ത് എവിടെ പോയാ ചോരക്കാൻ വേണ്ടി?
ഞാൻ നിസ്കരിക്ക് പള്ളിക്ക് പോയിട്ട് വന്നേപ്പോ.
നേരത്തെ പോയാ?
ഞാൻ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ പോകുന്നുണ്ടേ നേരത്തെ.
തന്നെയാ? ഏത് ഓട്ടോറിക്ഷ?
ഞാൻ ഡ്രസ്സ് എടുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നാ.
വന്നയാ? ചോറത്തന്നെ കേസ്?
ചാവടിക്കാനായി.
ചാടിക്കാനായാ? എന്നറിയോ? വേ ടൈം എടുക്കല്ലേ, പറയ്. വേ സ്പീഡാക്ക്.
അതായിട്ട് പോന്നാ.
അമ്മ അങ്കറില്ല, നീ എന്തിറാ? അമ്മ എവിടെ പോന്ന്?
ഞാൻ ഇവിടെ വെറുതെ നിൽക്കുന്ന.
നാട്ടിടെ?
ഞാൻ അങ്ങോട്ട് പോയതിരാ.
You got 100 rupees man, take it. സമ്മതിച്ചു, നിന്നെ സമ്മതിച്ചിരിക്കുന്നു. പേര് പറഞ്ഞു, പേര് പറഞ്ഞോ?
അജ്മൽ.
അജ്മൽ. എവിടെ സ്ഥലം പറഞ്ഞേ?
ഒന്നെങ്കിൽ.
കുന്നംകൊയ്. ഓക്കെ, സെറ്റ്. ഹാപ്പി അല്ലേ? ഞാൻ പറയുന്നത് ചോദിക്കുന്ന ഒരു കാര്യത്തിൽ ഒരു ബന്ധുലകാരൻ തിരിച്ച് പറയണം. ഓക്കെ, പേരെന്ത്?
ഇവളങ്ങോട്ട് പോയത്.
എങ്ങോട്ട് പോയത്?
ആടുന്ന് ഇങ്ങോട്ട് വന്നേ.
ഇപ്പൊ എവിടെ പോയ? സിനിമ പോയതോ?
ചോറ് കഴിച്ചു.
ചോറ് കഴിച്ച്. ചോറ് കഴിച്ച്. ഏത് ചോറ്? കറിയുന്നത് ചോറിന്?
മണ്ണ്.
മണ്ണ് കറിയാ? വീട്ടിലാരൊക്കെ ഉണ്ട്?
പശു, കായൽ.
പശു അവിടെ പോയല്ലേ? സാറില്ല, പോട്ടെ, അത് പോയിട്ട് സാറില്ല. വീട്ടിലാരെല്ലാം പശു കാര്യം. ഓക്കെ. അന്നറിയോ? ടൈം എടുക്കില്ല, പറയ് പറയും.
അറിയില്ല.
അറിയില്ല. അവിടെ പോയല്ലേ? എടാ, ഇത് രണ്ടിടം പോയി. അറിയില്ല, നീ വേറെ നീ പറയണ്ടല്ലേ? നിനക്ക് കാണിച്ചു വേണോ? ആണോ? പേരെന്ത്?
നീ.
നീ എന്നാ? ഓക്കെ, വീട്ടിലാരൊക്കെ ഉണ്ട്?
ഞാൻ അങ്ങോട്ട് പോയേ.
അങ്ങോട്ട് പോയേ. ഉച്ചക്ക് കറി? ചോറിന് കൂട്ടാൻ വേം ടൈം എടുക്കല്ലേ, വേം. അങ്ങനെ ടൈം എടുക്കാൻ പാടില്ല.
കുപ്പായം, കുപ്പായം, കുപ്പായം.
കുപ്പായ? ഏടുന്ന് കുപ്പായം? ഈ ഡ്രസ്സിന്റെ പേരെന്ത്?
ഇത് കമ്പ്യൂട്ടർ.
ഡ്രസ്സിന്റെ കമ്പ്യൂട്ടർ. അന്നറിയോ? കണ്ടിട്ടുണ്ടോ എവിടെന്നെങ്കിലും?
ഞാൻ അങ്ങോട്ട് പോയേ.
അങ്ങോട്ട് പോയത് എങ്ങനെ? നടന്നിട്ട് പോയതാ, റിക്ഷ പോയതാ?
ബസ് പിന്നെ അതിലേ കൂടി പോന്നേ.
സാറിലേക്ക് 100 rupees pot. Happy അല്ലേ? ഹാപ്പി അല്ലേ?
Thanks. Happy.
Okay, ഫോളാക്കി ഞാൻ 100 റുപ്യ ചോദിച്ചു കൊടുക്കുന്നത്. ഹാപ്പി അല്ലേ? ഓക്കെ സാറില്ല വരും.
അത് പറഞ്ഞില്ലെന്തിന്?
ടാസ്ക് ആണ്. ഞാൻ പറയുന്നത് ചോദിക്കുന്ന കാര്യം ഒരു ബന്ധിലധികം തിരിച്ച് പറയണം. ഓക്കെ, റെഡി അല്ലേ? ഞാൻ ചോദിക്കുന്നതും പറയുന്ന കാര്യം ഒരു ബന്ധിലാതെ തിരിച്ച് പറയണം. അതിന് ഡയറക്റ്റ് ഉത്തരം പറയാൻ പാടില്ല. മനസ്സിലായോ? തിരിനല്ലേ? 100% തിരിനല്ലേ? ഓക്കെ, പേരെന്ത്? ഹരി. ഹരി. സാരല്ല പോട്ട്, സാരല്ല പോട്ട്. ഒരു ചലഞ്ച് തരാം.
ആ.
ഞാൻ ചോദിക്കുന്നതും അല്ലെങ്കിൽ പറയുന്ന കാര്യത്തിന്റെ എതിര് പറയണം. ഒരേ മീൻസ് ഞാൻ ഒരു ബന്ധമുള്ള കാര്യം തിരിച്ച് പറയണം. മനസ്സിലായോ? ഉറപ്പാ? ഉറപ്പല്ലേ? മനസ്സിലായല്ലേ? പേരെന്ത്?
നന്ദകുമാർ.
നീ പോയി, എനിക്ക് ചാൻസ്. ഓൻ ചാൻസ് പോയിട്ടാ. മനസ്സിലായല്ലേ? എവിടാ സ്ഥലം?
പയ്യന്നൂർ.
പയ്യന്നൂർ. ആടും പോയി. ഇന്നൊരു ചലഞ്ചാണ്. ഞാൻ പറയുന്നതും ചോദിക്കുന്ന കാര്യത്തിൽ ഒരു ബന്ധുള്ള കാര്യം തിരിച്ചു പറയണം. ഓക്കെ, മനസ്സിലായല്ലേ?
ചോദിക്കുന്ന കാര്യത്തിന്
ഒരു ബന്ധുള്ള കാര്യം തിരിച്ചു പറയണം.
ബന്ധമില്ലാത്ത കാര്യം.
ആ, തിരിച്ചു പറയണം. മനസ്സിലായല്ലേ? പേരെന്ത്?
ശിവനന്ദ.
നിന്റെ ചാൻസ് പോയി. അപ്പൊ നീ പറഞ്ഞോ, നിനക്ക് കാര്യം മനസ്സിലായല്ലേ? സ്ഥലം എവിടെ?
കാഞ്ഞങ്ങാട്.
നിന്റെ ചാൻസ് പോയി. അപ്പൊ കറക്റ്റ് ഇതാ നോക്കി. ഒരു നിക്ക് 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 നിക്ക്. ഓള് കൃത്യം പേര് പറഞ്ഞ ഓള് ചിരിച്ച്. സ്ഥലം വെച്ചിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞു.
അല്ല, ഞാൻ ശരിക്കും കാഞ്ഞങ്ങാടല്ലല്ലോ.
അല്ല, ഒരു ചലഞ്ചാണ്. ഞാൻ പറയുന്നതും ചോദിക്കുന്ന കാര്യം ഒരു ബന്ധില കാര്യം തിരിച്ചു പറയണം.
ബന്ധമില്ലാതെ.
ആ, ബന്ധില കാര്യം. ഓക്കെ, മനസ്സിലായല്ലേ? ഉറപ്പല്ലേ? മനസ്സിലായ? 100% ഉറപ്പല്ലേ? പേരെന്ത്?
ഷഹല.
നിന്റെ പോയി. ടാറ്റാ, ബൈ ബൈ. ഒരു ചലഞ്ചാണ്. ഞാൻ പറയുന്നതും ചോദിക്കുന്ന ഒരു കാര്യം ബന്ധമില്ലാതെ തിരിച്ചു പറയണം. മനസ്സിലായോ? ഉദ്ദേശിച്ച കാര്യം മനസ്സിലായോ? മനസ്സിലായല്ലേ? പേരെന്ത്?
മഹേഷ്.
ഇത്ര കഷ്ടപ്പെട്ട് മനസ്സിലായ വെച്ചാലും പേര് വായിക്കുമ്പോൾ കൃത്യം പേര് പറയുന്ന പൊട്ടന്മാരാണല്ലോ. സോറി മാൻ, എല്ലാം പോയിട്ടാ.
എനിക്ക് സംഭവം നമുക്ക് മനസ്സിലായില്ല.
ഒരു ചലഞ്ചാണ്. ഞാൻ ചോദിക്കുന്നതും പറയുന്ന ഒരു കാര്യം ബന്ധില്ല തിരിച്ചു പറയണം. മനസ്സിലായോ? മനസ്സിലായല്ലേ? ഒറ്റ ചാൻസ് ഉള്ളൂ, രണ്ട് മൂന്ന് ചാൻസ് ഒന്നുമില്ല. പേരെന്ത്?
ഫയസ്.
പോയി.
ഷഹബാസ്.
പോയി. എന്താ ആർക്കിതില്ലേ? ഞാൻ ചോദിക്കുന്നതും പറയുന്ന കാര്യം ഒരു ബന്ധില്ല തിരിച്ചു പറയണ പറഞ്ഞു. പേര് പേര് പറയാൻ പാടില്ല. ഞാൻ എനിക്ക് ഇത്രയും ക്ലൂ എനിക്ക് തന്ന് നീ ഒറ്റയ്ക്ക് ലാസ്റ്റ് ബാക്കിയുള്ളൂ. അവൻ വീടെടുക്കണ്ട പറഞ്ഞു. ഓക്കെ, പറയുന്ന ഒരു ബന്ധമില്ലാത്ത കാര്യം വിളിച്ചു പറയണ്ടത്. ഓക്കെ, പേരെന്ത്?
കാഞ്ഞങ്ങാട് പോയത്.
കാഞ്ഞങ്ങാട് പോയത്. കാഞ്ഞങ്ങാട് എന്തിനാ വന്ന്?
ഞാൻ കല്ലിരവി പോന്നെ.
കാഞ്ഞങ്ങാട് എന്തിനു വന്ന്?
നടക്കാന്.
അത് പോയില്ലേ? അത് നടക്കാൻ വന്നേടാ. ബന്ധുള്ള കാര്യം പറയണം. നടക്കാൻ ബന്ധമുള്ളതല്ലേ? എന്ത് ചങ്ങായിടെ എന്ത് ചങ്ങായി ആന്ന് ലൊട്ട തന്നെ ലൊട്ട വരുന്നു. ഞാൻ ചോദിക്കുന്നതും അല്ലെങ്കിൽ പറയുന്നതിന്റെ ഒരു ബന്ധുള്ള കാര്യം തിരിച്ചു പറയണം.
ബന്ധമില്ലാത്ത കാര്യം.
ആ, ഓക്കെ, സ്റ്റാർട്ടായി. മനസ്സിലായല്ലേ?
എത്ര ഉണ്ടാക്കും ചോദ്യം?
അത് ഒരു മിനിറ്റിനുള്ളിൽ തീരുമോ സാധനം? ഓക്കെ, പേരെന്ത്?
ഖൈറുനിസ.
പോയി, അവിടെ പോയി.
ഒരു മിനിറ്റ്, എന്തെന്ന് മനസ്സിലായില്ല.
ഞങ്ങക്ക് തിരിഞ്ഞിട്ടാ. അതിനി നീ അതല്ലാത്ത റീപ്ലൈ.
ഞാൻ ഉമ്മാന്റെ പേര് പറഞ്ഞത്.
പേരല്ല പറയണ്ടേ അപ്പൊ?
ആ പേരില്ല പറയണം, അവിടെ പേര് പറയാൻ പാടില്ല. ചോദിക്കാൻ പറഞ്ഞു.
നീ സ്ഥലം പറയണം.
അത് ഓളെ ചാൻസ് പോയി, എനിക്ക് ചാൻസ് തരാം. നീ ചാൻസ് പോയി. ഓക്കെ, ഒന്നും കൂടി.
ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി.
ഓക്കെ, സ്ഥലം എവിടെ?
ഖൈറുനിസ.
ആ, എന്തിനു വന്നിട്ട്?
Speed speed speed.
ഞാനാ എന്തിനു വന്നത് പറഞ്ഞാല് പേരിടാന്.
ആ, നീ എന്തിനാ വന്നേ? പേരാണ് അവളത് പോയിട്ടാ, അവള് ചാൻസ് പോയി, അവൾക്ക് ഇതില്ല. നീ കേട്ടോ, നീ വാ. പേരെന്ത്?
ആദ്യമായിട്ടാണെന്ന് മനസ്സിലാവും.
കണ്ണങ്കൈ. കണ്ണങ്കൈ.
കണ്ണും കൈ. എന്തിനീ കാഞ്ഞാടമ്മ?
ഞാനാ വെറുതെ.
വെറുതെ പോയല്ലേ. ഉമ്മ ചാൻസ് ആണോ? ആ, ഉമ്മ ചാൻസ് എടുത്തോ, ഉമ്മ ചാൻസ് എടുത്തോ.
അറിയില്ല.
ഇത് രണ്ടാൾക്ക് പറഞ്ഞ് മനസ്സിലായിട്ട് അവർക്ക് മനസ്സിലായി, പക്ഷേ പൊട്ടി പോയി. സ്ഥലം എവിടെ പറഞ്ഞ?
സ്ഥലം കണ്ണങ്കൈ.
ഈ ചലഞ്ച് ഇങ്ങനെയാണ്, ഞാൻ ചോദിക്കുന്നതും പറയുന്ന കാര്യത്തിൽ ഒരു ബന്ധമില്ലാതെ തിരിച്ച് ഉത്തരം പറയണം. മനസ്സിലായോ? മനസ്സിലായല്ലേ?
ആ, മനസ്സിലായി.
ഒരു ബന്ധമില്ലാതെ കാര്യം തിരിച്ച് പറയണം.
ആയി.
ഓക്കെ, പേരെന്ത്?
ഉച്ചക്ക് ചോറിച്ചാ?
ആ, ഉച്ചക്ക് ഞാൻ ചോറ് കഴിച്ചു. ഓക്കെ, സ്ഥലം എവിടെ?
നാളെ എവിടെ പോന്നേ?
നാളെ പോവാൻ പോവാ, നമുക്ക് എവിടെ വേണം പോകാം, പ്രശ്നമൊന്നുമില്ല. എടക്ക് വന്ന്
ഞാൻ എവിടെ പോയിട്ടുണ്ടേ?
അങ്ങനെ ചോദിക്കില്ല, എന്താക്കല് പോ. എടാ ഇതെന്റെ പരിവരടാ, നീ എടുത്തോ, അത് ചോദിക്കുന്നില്ല. ഓക്കെ, ഹാപ്പി അല്ലേ? പേരെന്താ പറഞ്ഞ? കഴിഞ്ഞ് പേരെന്താ പറഞ്ഞ?
ഫാത്തിമ.
ഫാത്തിമ. സ്ഥലം എവിടെ?
ബേക്കൽ.
ബാക്കെല്ലാം വരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എനിക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ചലഞ്ച് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ഇടാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാസർഗോഡ് നിന്നായിരിക്കും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. പിന്നെ ഒരു കാര്യം പറയാണ്ട്, ഈ വീഡിയോക്ക് ഒരു 1000 ലൈക്ക് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, തന്നേക്ക്.